ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad gold and diamonds, Thazhepalam, Tirur.
C P I M ജില്ലാ സമ്മേളനം ജനുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ താനൂരിൽ നടക്കും. പ്രതിനിധി സമ്മേളനം മുച്ചിക്കൽ ക്രൗൺ ഓഡിറ്റോറിയത്തിലെ സഖാവ് കോടിയേരി നഗറിലും പൊതുസമ്മേളനം ചീരാൻകടപ്പുറത്ത് സഖാവ് സീതാറാം യെച്ചൂരി നഗറിലും നടക്കും.
സി പി ഐ എമ്മിൻ്റെ മലപ്പുറം ജില്ലാ സമ്മേളനം ചരിത്രത്തിലാദ്യമായിട്ട് താനൂരിൽ വെച്ച് നടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലാണ് മലപ്പുറം ജില്ലാ സമ്മേളനം നടക്കുന്നത്. ഈ സമ്മേളനം നമുക്കറിയാം, താനൂർ പിന്നെ സമ്മേളനം നടക്കുന്നത് ഒരു ചരിത്ര പ്രാധാന്യമുള്ള സമയത്ത് തന്നെയാണ്. സി പി ഐ എമ്മിൻ്റെ വളർച്ച വലിയ രൂപത്തിൽ ഉയർന്നു നിൽക്കുന്ന ഒരു കാലത്താണ് സി പി ഐ എമ്മിൻ്റെ മലപ്പുറം ജില്ലാ സമ്മേളനം മലപ്പുറത്ത് വെച്ച് നടക്കുന്നത്. ഒട്ടേറെ വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് സമ്മേളനം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇന്നത്തെ ആനുകാലിക രാഷ്ട്രീയ സംഭവ വികാസങ്ങളാകെ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ ഉയർന്നു വന്നിട്ടുള്ള പ്രത്യേക രാഷ്ട്രീയ പ്രശ്നങ്ങളും ഒക്കെ തന്നെ ഈ സമ്മേളനം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. രാഷ്ട്രീയപരമായിട്ട് നമുക്കറിയാം, പിന്നെ വർഗീയവാദ സംഘടനകൾ, മതമൗലികവാദികളൊക്കെ തന്നെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിനെതിരായിട്ട് വലിയ അളവിൽ അതിനെ ആക്രമിക്കുന്ന രൂപത്തിലേക്ക് അതിൻ്റെ പ്രചാരണങ്ങൾ സംഘടിപ്പിക്കുന്ന ഒരു കാലം കൂടിയാണ് ഈ കാലം എന്ന് നമുക്കറിയാം. അപ്പം അതുമായി ബന്ധപ്പെട്ട് തന്നെ ഈ സമ്മേളനം പ്രത്യേകമായ ഒരു തീരുമാനമെടുക്കണം എന്നുള്ളത് ആലോചിച്ചിട്ടുണ്ട്. ആ തീരുമാനവും അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷനും ഈ സമ്മേളനത്തിന് ശേഷം പുതുതായിട്ട് നിലവിൽ വരുന്ന പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറം ജില്ലയിൽ നടക്കാൻ വേണ്ടി പോവുകയാണ്.
ഡിസംബർ ഇരുപത്തിരണ്ട് പതാക ദിനമായി ആചരിക്കും. മുഴുവൻ പാർട്ടി അംഗങ്ങളുടെയും വീടുകളിലും ബ്രാഞ്ച് കേന്ദ്രങ്ങളിലും പതാക ഉയർത്തും. പതാക കൊടിമര ദീപശിഖാ ജാഥകൾ മുപ്പത്തി ഒന്നിന് നടക്കും. അനുബന്ധ പരിപാടികൾ ഡിസംബർ പത്തൊൻപത് മുതൽ താനൂർ ജംഗ്ഷനിലെ ഇമ്പിച്ചിബാവ ഇ ഗോവിന്ദൻ നഗറിലാണ് നടക്കുന്നത്. വ്യാഴാഴ്ച സന്ധിയില്ലാത്ത സമരകാലം എന്ന വിഷയത്തിൽ നടക്കുന്ന seminar C P I M polit bureau അംഗം എം എ ബേബി ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര കമ്മിറ്റി അംഗം ബിജു കൃഷ്ണൻ, N Chandran, C K Saseendran, M Shajan എന്നിവർ പങ്കെടുക്കും. സംഗീത സന്ധ്യ എന്ന പരിപാടി താനൂരിന്റെ പാട്ടുകാർ ഒത്തുചേരും. വെള്ളിയാഴ്ച മത്സ്യത്തൊഴിലാളി വനിതാ സംഗമം മുൻ മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ ഉദ്ഘാടനം ചെയ്യും. P P Chittaranjan M L A, കൂട്ടായി ബഷീർ തുടങ്ങിയവർ പങ്കെടുക്കും. കളരിപ്പയറ്റ് പ്രദർശനം, കലാപരിപാടികൾ എന്നിവയും ചടങ്ങിൽ നടക്കും. ഇരുപത്തിയൊന്നിന് സാമ്രാജ്യത്വം അധിനിവേശം ഫാസിസം എന്ന വിഷയത്തിൽ നടക്കുന്ന സെമിനാറിൽ സംസ്ഥാന കമ്മിറ്റി അംഗം വി പി സാനു അധ്യക്ഷനാകും. ദേശാഭിമാനി മുൻ resident editor V V Parameswaran, P J Vincent, professor M H Ilyas എന്നിവർ സംസാരിക്കും. ലഘുനാടകങ്ങൾ, ഏകപാത്ര നാടകങ്ങൾ എന്നിവയും അരങ്ങേറും. ഇരുപത്തിരണ്ടിന് മുൻപേ നടക്കുന്നവർക്ക് ആദരം എന്ന പേരിൽ നടക്കുന്ന പഴയകാല സഖാക്കളെ ആദരിക്കൽ ചടങ്ങ് മുതിർന്ന സി പി ഐ എം നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി ഉദ്ഘാടനം ചെയ്യും. ജില്ലാ secretary E N Mohandas, T Sasidharan, E Jayan എന്നിവർ പങ്കെടുക്കും. തുടർന്ന് വിപ്ലവ ഗാനമേളയും നടക്കും. വൈകിട്ട് അഞ്ചിന് നിറമരുതൂർ ടർഫിൽ മെഗാ തിരുവാതിര അരങ്ങേറും. ഇരുപത്തിമൂന്നിന് പുതിയ കാലത്തെ യുവജനങ്ങൾ എന്ന പ്രമേയത്തിൽ നടക്കുന്ന യുവജന സംഗമത്തിൽ ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി കെ ശ്യാം പ്രസാദ് അധ്യക്ഷനാകും. ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ, Doctor P Sarin, S F I അഖിലേന്ത്യാ vice president doctor Nitish Narayanan, S F I സംസ്ഥാന secretary P M Arsho, P M Athira എന്നിവർ പങ്കെടുക്കും. സ്റ്റുഡൻസ് ട്രാപ്പ് മ്യൂസിക് ഗ്രൂപ്പിന്റെ മെഗാ ഷോ ചടങ്ങിൽ അരങ്ങേറും. ഇരുപത്തിനാലിന് മതേതരത്വം വെല്ലുവിളിക്കപ്പെടുമ്പോൾ എന്ന വിഷയത്തിൽ നടക്കുന്ന സെമിനാറിൽ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം P Nandakumar M L A അധ്യക്ഷനാകും. സംസ്ഥാന കമ്മിറ്റി അംഗം P Jayarajan, doctor Anil Chelembra, A M Shinas തുടങ്ങിയവർ പങ്കെടുക്കും. ബാലസംഘം കൂട്ടുകാരുടെ കലാപരിപാടികൾ, നാടകം, നൃത്തശില്പങ്ങൾ, പാട്ടുകൾ എന്നിവയും അരങ്ങേറും. ഇരുപത്തിയഞ്ചിന് നടക്കുന്ന പ്രവാസി സംഗമത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബ അധ്യക്ഷയാകും. K V Abdul Khader, P M Jabir, advocate Gafoor P Lilies തുടങ്ങിയവർ പങ്കെടുക്കും. ഹ്രസ്വചിത്രകലാമേള നടക്കും. ഇരുപത്തിയാറിന് വ്യാപാര ഭവനിൽ രാവിലെ പത്തിന് ബാലചിത്ര രചനാ മത്സരം, ഫുഡ് ഫെസ്റ്റ്, വൈകിട്ട് നാലിന് സാഹിത്യ സംഗമം കെ വി ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. അഡ്വക്കേറ്റ് രാജേഷ് പുതുക്കാട്, ഡോക്ടർ ശ്രീകല മുല്ലശ്ശേരി, സുഹറ കൂട്ടായി, സുഭാഷ് ഒട്ടുംപുറം തുടങ്ങിയവർ പങ്കെടുക്കും. ഇരുപത്തിയെട്ടിന് വൈകിട്ട് മൂന്നിന് ഒട്ടുംപുറം തൂവൽ തീരത്ത് ചിൽഡ്രൻസ് കാർണിവൽ നടക്കും. നൈന ഫെബിൻ, ബാലസംഘം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം അശ്വതി, ബാലാവകാശ കമ്മീഷൻ മുൻ ചെയർമാൻ സി വിജയകുമാർ എന്നിവർ പങ്കെടുക്കും. വൈകിട്ട് അഞ്ചിന് നടക്കുന്ന മാധ്യമ സെമിനാറിൽ M V Nikesh Kumar, T M Harshan, Shinu Jazz, O Radhika, Deshabhimani Kozhikode bureau chief P V Jijo തുടങ്ങിയവർ പങ്കെടുക്കും. തുടർന്ന് ഉപജില്ലാ, ജില്ലാ മേളകളിലെ വിജയികളുടെ കലാപരിപാടികളും നടക്കും. ഇരുപത്തിയൊൻപതിന് സ്ത്രീ കുടുംബം സമൂഹം എന്ന വിഷയത്തിൽ നടക്കുന്ന സെമിനാറിൽ മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി വി ടി സോഫിയ അധ്യക്ഷയാകും. U Prathibha M L A, S F I സംസ്ഥാന president K Anusree, Kanathil Jameela M L A, Gayathri Varsha തുടങ്ങിയവർ പങ്കെടുക്കും. തുടർന്ന് വനിതാ കലോത്സവവും നടക്കും. ഇരുപത്തിയൊൻപതിന് താനാളൂരിൽ നടക്കുന്ന ഭരണഘടന വർഗീയത ന്യൂനപക്ഷം എന്ന വിഷയത്തിൽ നടക്കുന്ന seminar doctor John Brittas M P ഉദ്ഘാടനം ചെയ്യും. സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ശശികുമാർ അധ്യക്ഷനാകും. മുൻമന്ത്രി വി എസ് സുനിൽകുമാർ, കെ അനിൽകുമാർ, ഹമീദ് ചേന്ദമംഗലൂർ എന്നിവർ പങ്കെടുക്കും. മുപ്പതിന് മോദി കാലത്തെ നിയമവീഴ്ച എന്ന വിഷയത്തിൽ നടക്കുന്ന സെമിനാറിൽ അഡ്വക്കേറ്റ് ടി കെ ഹംസ അധ്യക്ഷനാകും. Advocate K S Arunkumar, professor Premkumar, advocate Geenakumari എന്നിവർ പങ്കെടുക്കും. ആറിന് മെഗാ ഒപ്പനയും ഏഴിന് കെ പി ഇ സിയുടെ നാടകം ഒളിവിലെ ഓർമ്മകളും അരങ്ങേറും. ജനുവരി ഒന്നിന് മലപ്പുറത്തിന്റെ അകവും പുറവും എന്ന വിഷയത്തിൽ നടക്കുന്ന സെമിനാർ ദേശാഭിമാനി ചീഫ് എഡിറ്റർ പുത്തലത്ത് ദിനേശൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന കമ്മിറ്റി അംഗം പി ശ്രീരാമകൃഷ്ണൻ അധ്യക്ഷനാകും. Professor M M Narayanan, professor P P Abdurazak തുടങ്ങിയവർ പങ്കെടുക്കും. നാടൻ കലാമേളയും ചടങ്ങിൽ അരങ്ങേറും. ജനുവരി രണ്ടിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ദേശാഭിമാനി റെസിഡന്റ് എഡിറ്റർ എം സ്വരാജ് ഉദ്ഘാടനം ചെയ്യും. മുൻമന്ത്രി മുല്ലക്കര രത്നാകരൻ, കവി മുരുകൻ കാട്ടാക്കട, കെ ഇ എൻ കുഞ്ഞഹമ്മദ്, നിമ്ന വിജയ് തുടങ്ങിയവർ പങ്കാളികളാകും. തുടർന്ന് ഗായകൻ അതുൽ നറുകര പാടുന്നു. ഡിസംബർ ഇരുപത്തിയഞ്ച് മുതൽ സഖാവ് കെ എം കമ്മുക്കുട്ടി നഗറിൽ പുസ്തകമേള നടക്കുമെന്നും സ്വാഗത സംഘം കൺവീനർ ഇ ജയൻ, സമർ താനാളൂർ, എൻ ആദിൽ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News desk twenty T V.